അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. സഹോദരങ്ങളെ, നമ്മൾ ഇപ്പോൾ ഉള്ളത് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ഖബർസ്ഥാനുള്ള മക്ബറത്ത് മുഅ്ല എന്ന് പറയുന്ന പ്രദേശത്താണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ റളിയല്ലാഹു അൻഹയുള്ള ബന്ധം വളരെ സുദൃഢമാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. നാൽപ്പത് വയസ്സുണ്ടാകുമ്പോഴാണ് ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിനെ വിവാഹം കഴിക്കുന്നത്. നമ്മുടെ നാടുമായി കമ്പയർ ചെയ്ത് അതിനാരും മനസ്സിലാക്കരുത്, കാരണം അതൊരു അപ്രായോഗികമായിരിക്കും. ആ കല്യാണം കഴിക്കണ അന്ന് രണ്ടു തവണ വിവാഹം കഴിക്കുകയും നാലു മക്കളുണ്ടാവുകയും ചെയ്ത ആളാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ. റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുകയും ആ വിവാഹം അന്വേഷണം നടക്കുകയും വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തത് അബൂ താലിബ് എന്ന് പറയുന്ന മൂത്താപ്പയായിരുന്നു. ഇരുപത്തിയഞ്ച് കൊല്ലത്തെ പ്രവാചക ജീവിതത്തിലെ വൈവാഹിക ജീവിതത്തെക്കുറിച്ച് കൃത്യമായി ബോധനം നൽകേണ്ട ആളായിരുന്നു യഥാർത്ഥത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ. പക്ഷെ മുസ്ലിം സമൂഹത്തിന് അങ്ങനെയുള്ളൊരു ബോധനം കൊടുക്കാൻ പറ്റുന്ന രീതിയിലല്ല അള്ളാഹുവിന്റെ തീരുമാനം ഉണ്ടായത്. റസൂലുള്ള മരിക്കുന്നതിന് മുമ്പ് ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുന്നത്താണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് മൂന്നാമതൊക്കെ കെട്ടാൻ നടക്കുന്ന ആളുകൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു സംഗതി. ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാമായിരുന്നു. പക്ഷെ ഖദീജ ബീവി മരണപ്പെടുന്നത് വരെ ഒരാളെയും റസൂലുള്ള വിവാഹം കഴിച്ചിട്ടില്ല. മരണം കഴിഞ്ഞ് രണ്ടര വർഷം വരെ മറ്റാരെയും വിവാഹം കഴിച്ചിട്ടില്ല. രണ്ടര വർഷം കഴിഞ്ഞതിന്റെ ശേഷം പല ആളുകളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് രണ്ടാമതൊരു വിവാഹം റസൂലുള്ള കഴിക്കുന്നത്. അതും സൗദ റളിയല്ലാഹു അൻഹുവിനെയാണ്. ആ സൗദ റളിയല്ലാഹു അൻഹുവിന് പ്രായം അറുപത്തിയഞ്ചാണ്, ആറു മക്കളുടെ മാതാവാണ്. ഇന്ന് നമ്മൾ ഈ സൗദി അറേബ്യയിൽ ഇവിടെ ഹറമിൽ കാണുന്ന ഏറ്റവും കറുത്തൊരു വർഗമുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരു പെണ്ണാണ് സൗദ റളിയല്ലാഹു തആല അൻഹ. രണ്ടാമത് വിവാഹം കഴിക്കുന്നത് അവരെയാണ്. അപ്പൊ സ്ത്രീലമ്പടനാണ്. പതിനൊന്ന് കെട്ടി ഒമ്പത് കെട്ടി എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ തലമുറ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ വൈവാഹിക ജീവിതം നടത്തിയത് ഖദീജ റളിയല്ലാഹുവിനോടൊക്കെ ആയിട്ടാണ്. ആ ഖദീജ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായി എന്ന നിലക്ക് വല്ലാതെ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം ലോകത്തിന്റെ മൊത്തം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, മുഅ്മിനുകളുടെ ഉമ്മയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നാളെ സ്വർഗത്തിലും ആ ഉമ്മയായിട്ട് നമുക്കുള്ളത് ഖദീജ റളിയല്ലാഹു അൻഹയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് റസൂലുള്ളാഹിനോട് പറയാണ്, റസൂലേ, ഖദീജ റളിയല്ലാഹു തആല അൻഹ നിങ്ങളുടെ അടുക്കിലേക്ക് ഇപ്പൊ വരുന്നുണ്ട്. അള്ളാഹുവിന്റെ സന്ദേശം സലാം പറയാൻ വേണ്ടി അള്ളാഹു ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഖദീജയോട് എന്റെ അന്വേഷണം പറയണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ എന്റെ ഒരു അന്വേഷണം കൂടി അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾ പറയണമെന്ന് ജിബ്രീൽ വന്ന് പറയാൻ മാത്രം ഒരു ഉയർച്ച ആർക്കുണ്ടായിട്ടുണ്ട്? ഖദീജ റളിയല്ലാഹു തആല അൻഹാക്ക് ഉണ്ടായിട്ടുണ്ട്. മക്കയിലെ പ്രഗത്ഭരായ ഒരു കച്ചവടക്കാരിയായിരുന്നു ഖദീജ ബീവി. റസൂലുള്ളാഹിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാര്യയാണെന്ന് പറയുന്നതിൽ യാതൊരു ആശങ്കയും റസൂലിനുണ്ടായിരുന്നില്ല. ഐഷ ബീവി പറയും, ഞാൻ ഖദീജയെ കണ്ടിട്ടില്ല, പക്ഷെ റസൂലുള്ള ഖദീജ ബീവിയെ പുകഴ്ത്തുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണ്.
അപ്പൊ അത്രയും മാത്രം ഒപ്പം ജീവിച്ച റസൂലുള്ളാഹിന്റെ കൃത്യമായ വൈവാഹിക ജീവിതം പറഞ്ഞു തരേണ്ട ഖദീജ ബീവി മരണപ്പെട്ടു പോവുകയാണ്. ഖുർആൻ പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നല്ല മാതൃക റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ട്. ആ മാതൃക പറഞ്ഞു കൊടുക്കേണ്ട ഖദീജ ബീവി മരണപ്പെട്ടു പോയപ്പോഴാണ് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഏറ്റവും ബുദ്ധികൂർമ്മതയുള്ള ചെറുപ്പക്കാരിയായ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായി പറയാൻ പറ്റുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിന്റെ ഭാര്യയായി കടന്നു വരുന്നത്. ഒമ്പത് വയസ്സുള്ള കുട്ടിയെ കെട്ടി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട സത്യമാണ്, ആ കാലഘട്ടങ്ങളിൽ അതുമല്ല കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊക്കെ തന്നെ നമ്മുടെ ഇന്ത്യയിലൊക്കെ തന്നെ പ്രഗത്ഭരായ ആളുകളൊക്കെ വിവാഹം കഴിച്ച വയസ്സ് നോക്കുമ്പോൾ ഭാര്യമാരുടെ വയസ്സ് ആറ് വയസ്സ്, എട്ട് വയസ്സ്, ഒമ്പത് വയസ്സൊക്കെ ആയിരുന്നു. ഖദീജ റബി റസൂലുള്ളാഹി ആയിഷ ബീവിയെ വിവാഹം അന്വേഷിക്കുന്നതിന്റെ മുമ്പ് മറ്റു പലരും അന്വേഷിച്ചിരുന്നു. അവരൊന്ന് ഒഴിഞ്ഞിട്ട് വേണം റസൂലുള്ളാഹിക്ക് കെട്ടിച്ചു കൊടുക്കാൻ എന്ന് അബൂബക്കർ എന്ന് പറയുന്ന ചരിത്രം നമുക്ക് വായിക്കാൻ പറ്റും. അവിടെയാണ് ആയിഷ ബീവി പറയുന്നത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വൈവാഹിക ജീവിതത്തെക്കുറിച്ച് കൃത്യമായി ഹദീസുകൾ വിശദീകരിക്കുന്നത്. ഇഷ്ടം സ്നേഹമൊക്കെ പങ്കുവെക്കാൻ വേണ്ടി ആയിഷ ബീവി പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ഒരു പാനീയം അള്ളാഹുവിന്റെ പ്രവാചകന് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ മുമ്പ് നിന്ന് ഞാനതൊരു അല്പം കുടിക്കും, എന്നിട്ട് റസൂലുള്ളാഹിക്ക് കൈമാറും. റസൂൽ ആ പാത്രം വാങ്ങിയിട്ട് ഞാൻ എവിടെയാണോ ചുണ്ട് വെച്ചത് ആ ഭാഗത്തേക്ക് തിരിച്ചിട്ട് ആ പാത്രത്തിൽ അവിടെ വെച്ചിട്ടാണ് ചുണ്ട് വെച്ചിട്ടാണ് കുടിക്കാറുണ്ടായിരുന്നത്. ഒപ്പം കളിക്കാറുണ്ടായിരുന്നു. മദീനയിൽ ഒപ്പം ഓട്ടപ്പന്തയം നടത്തിയ പ്രദേശം ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാൻ പറ്റും. ഒപ്പം കുളിക്കാറുണ്ടായിരുന്നു. അടുക്കളയിൽ റസൂലുള്ള ഐഷാബിയുടെ കൂടെയും ഭാര്യമാരുടെ കൂടെയും ജോലിക്കുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ തട്ടി തള്ളിയിട്ട് പൊട്ടിച്ച പാത്രങ്ങൾ സൗമ്യമായി ഇറ പൊറുക്കി വെച്ച പ്രവാചകന്റെ ചരിത്രമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് വൈവാഹിക ജീവിതത്തെക്കുറിച്ച് പ്രവാചകന്റെ ഒരു ചിത്രം നമുക്ക് ഈ ഖദീജ റളിയല്ലാഹുവിന്റെ ഖബറിന്റെ അടുക്കൽ വെച്ച് പഠിക്കാനുള്ളത്. എല്ലാവരും ഒരു പ്രവാചക എങ്ങനെ ഖദീജ ബീവി ഇത്രത്തോളം ആദരിക്കാൻ സാധിച്ചു റസൂലുള്ളാഹിനെ എന്നത് കൃത്യമായി പഠിക്കേണ്ടതാണ്. അതിനുമാത്രം സൗമ്യതയോട് കൂടിയാണ് ഒരു ഭർത്താവ് എന്നുള്ള നിലക്ക് ആ ഖദീജ ബീവിയോട് റസൂലുള്ള പെരുമാറിയിരുന്നത്. ഇൻഷാ അല്ലാഹ് ഹിറാ ഗുഹയുടെ പരിസരത്ത് വെച്ച് ബാക്കി അതിന്റെ ചരിത്രം നമുക്ക് അയവിറക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരു ഭാര്യയും ഭർത്താവുമാകുമ്പോൾ എങ്ങനെ ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടതിന് കൃത്യമായൊരു ചിത്രമാണ്. ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ആ ജീവിതത്തിൽ മറ്റൊരാളുടെയും ഒരു ഇടപെടലും ഇല്ലാത്ത വിധം അവർ സുന്ദരമായിട്ട് ജീവിച്ചു എന്നത് ആ ആദരവാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖദീജ ബീവിക്ക് കൊടുത്തത്. അബ്ബു സുബ്ഹാനഹു വതആല ആ ഉമ്മഹാത്തിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.